തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
അതിലെന്താ സംശയം? ചെയ്യാത്ത തെറ്റ് ഞാനെന്തിനാ ഏൽക്കണത്? ചെയ്യാത്ത കുറ്റം ഞാനെന്തിനാ ഏൽക്കണത്? വേറെ എന്താ ചോദിക്കാനുള്ള? Please ask me.
കോടതിയിൽ പറഞ്ഞ കാര്യങ്ങളിലും താങ്കളെയും ആ പെൺകുട്ടി ആക്രമിച്ചു എന്നാണ് പറയുന്നത്.
See, I am a lawyer, okay? I have to obey the court. I am in the condition of the judicial first class magistrate, okay? Magistrate എന്നെ തേർഡ് പാർട്ടി ബെയിലേക്ക് പുറത്തുവിടാൻ മീൻസ് എനിക്ക് തോന്നുന്നതൊക്കെ വിളിച്ചു പറയാനുള്ളതല്ല. I have to be obedient to the court. I cannot open my mouth without the permission of the court. I am in the custody of the court. I am in third party custody as of now. You know that? So at this moment, what can I say to you?
വക്കീലിനെ കണ്ടീഷണൽ ബെയിലാണ് തന്നിട്ടുള്ളത്. സംസാരിക്കരുതെന്ന് കോടതി പറഞ്ഞിട്ടില്ല. വക്കീലിനോട് ചോദിക്കുന്നത്, താങ്കൾ ആ പെൺകുട്ടിയെ ആക്രമിച്ചു എന്ന് ആ പെൺകുട്ടി കൊടുത്ത മൊഴിയിൽ താങ്കൾ ആ കുട്ടിയെ ആക്രമിച്ചില്ല എന്ന് പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
താങ്കളുടെ പേരെന്താ?
എന്റെ പേര് അഖിൽ.
ആ മിസ്റ്റർ ജനത്തിലെ മിസ്റ്റർ അഖിലെ, കണ്ടീഷണൽ ബെയിൽ മീൻസ് ഇന്ന ഇന്ന കണ്ടീഷണൽ പാലിക്കണം, ഇന്ന ഇന്ന കണ്ടീഷൻ പാലിക്കേണ്ട എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ ആസ് എ ലോയർ ഞാനിപ്പോ കോടതിയുടെ ഇന്ററിം കസ്റ്റഡിയിലുള്ള ഒരു വ്യക്തിയാണ്. Then എൻ്റെ പ്രവൃത്തികളും എൻ്റെ ആക്ടിവിറ്റീസും എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് I am bothered about that. കോടതി കണ്ടീഷണൽ പറയണമെന്നില്ല, ഇങ്ങനെ സംസാരിക്കുക, അങ്ങനെ സംസാരിക്കുക. Whatever I speak at this moment, അതെനിക്ക് തന്നെ ആയിരിക്കും ദോഷം, because I am in the custody of the court. കോടതി രണ്ടുപേരെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നെ till the end of this disposal of this trial. ഈ ട്രയൽ കഴിയുമ്പോൾ മാത്രമേ I am a free man. Till that time I am in the custody of two sureties, so I cannot open my mouth.